അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല, നമ്മളൊന്നും ഓക്കെ ആയിരുന്നില്ല. ഇനി നമുക്ക് വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ല, കാരണം നമ്മളെ ജീവിതമാർഗ്ഗം തന്നെയാണ്, നമ്മളെ വർക്കും കാര്യങ്ങളും തന്നെയാണ്. വർക്കിന് പിന്നെ നമ്മൾ പോകുന്നുണ്ട്, നമ്മളെ ടെൻഷനോ കാര്യങ്ങളോ നമ്മൾ നോക്കാറില്ല, കാരണം അവർ നമ്മൾക്കായിട്ട് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ വർക്കിൻ്റെ ബ്രൈഡ്സും കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട് ടെൻഷനായിട്ട്, ചേച്ചി കുഴപ്പമൊന്നുമില്ലല്ലോ വർക്കിന് വരില്ലെന്നൊക്കെ വെച്ചിട്ട്. നമ്മൾ വർക്കിന് വരും, അതിനൊന്നൊരു കുഴപ്പമോ കാര്യങ്ങളോ ഇല്ല. ഇന്നലെ നമുക്ക് വർക്കുണ്ടായിരുന്നു, അതിന് നമ്മൾ പോയിട്ടുണ്ട്. വർക്കിന് വരുന്നതിലൊന്നൊരു പ്രശ്നമില്ല. നമ്മൾ പേഴ്സണൽ കാര്യം നമ്മൾ ഒരിക്കലും നമ്മളെ വർക്കിൻ്റെ നമ്മൾ കൊണ്ടുവരില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും വർക്കിനെത്തും, അതൊന്നും ആലോചിച്ച് ആരും ടെൻഷൻ അടിക്കണ്ട. പിന്നെ കുറേ കോളുകളൊന്നും എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ നമ്മൾ ബ്രൈഡ്സിൻ്റെ കോളുകളും ചിലപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അത് കണ്ടിട്ട് ആരും പേടിക്കണ്ട. പിന്നെ ആരും മൈൻഡ് ഓക്കെ ആയിരുന്നില്ല. അപ്പോൾ രണ്ട് ദിവസം ഫോൺ ഓഫായിരുന്നു വർക്കിൻ്റെ, നമ്മളത് കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല ഫോണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം കുറച്ച് ആൾക്കാർ പേടിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടാവുക. അപ്പോൾ പറ്റുന്ന ആൾക്കാർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി മെസ്സേജ് അയക്കാത്തവർക്ക് എല്ലാവരോടും വേണ്ടിയിട്ട് പറയാണ്, വർക്കിൻ്റെ ഡേയ്സിലൊന്നും ഒരു മാറ്റമില്ല. നമ്മൾ ആ ഡേറ്റിന് ആ ടൈം നമുക്ക് നിങ്ങൾക്ക് തരേണ്ട അപ്ഡേഷനുകളെല്ലാം നമ്മൾ തരും. നമ്മൾ ആ ഡേറ്റിന് നമ്മളവിടെ എത്തും. അങ്ങനെ പിന്നെ രണ്ട് ദിവസമായിട്ട് നമ്മളെ വീട്ടിലാണ്. നമുക്ക് വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയ സിറ്റുവേഷനൊന്നും ആയിരുന്നില്ല. എല്ലാവരും നോക്കിയേ വരുന്നുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്കും വീഡിയോ ഇടാതിരുന്നാൽ ശരിയാവില്ല, നമ്മളെ ജീവിതം ഇതാണ്, നമുക്ക് വീഡിയോ ഇട്ടേ പറ്റൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഓക്കെ നമുക്ക് ചെയ്യാം എന്നുള്ള തീരുമാനത്തിൽ എത്തിയപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ പോർക്കുളത്താണ്. ഇവിടെ അച്ഛനമ്മയും ഓക്കെയല്ല, അപ്പോൾ അവരുടെ അടുത്താണ്. അവരൊന്ന് ഓക്കെയാണായിരിക്കും ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ പോയിട്ട് ആ ഇന്നലെ പോയിട്ട് ഡ്രസ്സ് നമ്മളെ ഉണ്ടായിരുന്നില്ല, നമ്മൾ പ്രതീക്ഷിക്കാതെ ഇവിടേക്ക് വന്നതല്ലേ, നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രതീക്ഷിക്കാതെ വന്ന കാരണം നമ്മളെ ഡ്രസ്സോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിറ്റേ ഒരു ദിവസം നമ്മളിട്ട ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് നടന്നു. ഇനി നമുക്കല്ലാതും അങ്ങനെ പറ്റാത്തതുകൊണ്ട് നമ്മൾ പോയി. എനിക്ക് നല്ല വർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സ് എടുത്തു കൊടുന്ന് അങ്ങനെ അവരെ കൊണ്ട് അവരെ കൊണ്ട് ഞാൻ വർക്കിന് പോയത്. കാരണം അവരെ വീട്ടിലിരുത്തുമ്പോൾ ആരും ഓക്കെയല്ല. പല കോളുകൾ, ഒരാളെ സിറ്റുവേഷൻ മനസ്സിലാക്കാതെ തന്നെ ഒരുപാട് കോളുകളുണ്ട്. നമ്മളറിയണവരൊക്കെ നമ്മളെ വിളിക്കുന്നത്, നമ്മളെ പേഴ്സണലി അറിയണവർ നമ്മളെ എന്താ ഉണ്ടായി എന്നറിയാൻ വേണ്ടി വിളിക്കുന്നവരുണ്ട്. അതൊക്കെ സന്തോഷം, നമ്മൾ ഒരു ടെൻഷനിലും എല്ലാത്തിനും കൂടെ നിൽക്കുന്നതിൽ സന്തോഷം. പക്ഷെ അതല്ലാതെ ഒന്നും അറിയാത്തവർ ഇരുന്ന് അമ്മയ്ക്കിപ്പോൾ ആരോടും സംസാരിക്കാൻ പറ്റിയ അവസ്ഥയിലല്ല. അമ്മ ആരുടെയും കോൾ എടുക്കണില്ല. ഒന്നില്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ബേബി അല്ലെങ്കിൽ അച്ഛനായിരിക്കും ചിലപ്പോൾ കോൾ എടുക്കുന്ന ഉണ്ടാവുക. അമ്മ ആരും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിളിച്ച് നമ്മൾ ചിലപ്പോൾ ഫോൺ എടുക്കുന്നുണ്ടാവും, നമ്മളെ ഷോപ്പിൻ്റെ എല്ലാ ആവശ്യത്തിൻ്റെ അതിൻ്റെ നമ്പറാണല്ലോ. അപ്പോൾ അതിൻ്റെ വല്ല ആവശ്യത്തിന് ആരെയും വിളിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോൺ എടുക്കുന്നുണ്ടാവുക. അപ്പോൾ ചിലർ എന്തോ സംഭവം ഉണ്ടായത്, ചിലർ സ്നേഹം കൊണ്ടാണ്, വിഷമം കൊണ്ടാണ്. ഓക്കെ, നമുക്കറിയാം നിങ്ങൾക്ക് വിഷമമുണ്ട്, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വിഷമമുണ്ട് നമുക്കറിയാം. പക്ഷേ അമ്മയ്ക്കിപ്പോൾ ആരോടൊന്നും പറയാൻ പറ്റിയ സിറ്റുവേഷനിലല്ല, അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റിയ സിറ്റുവേഷനിലല്ല അമ്മ ഇരിക്കുന്നത്. അമ്മ ഓക്കെ ആയിട്ടില്ല. അമ്മ അമ്മേടെ മെഡിസിനും കാര്യം കഴിക്കണോണ്ട് അമ്മയ്ക്ക് അല്ലെങ്കിൽ അമ്മ വയ്യ. അതിൻ്റെ കൂടെ ചില പ്രശ്നങ്ങളും ടെൻഷനും കൂടി ആകുമ്പോൾ അമ്മ ഓക്കെ അല്ല, അമ്മ തീരെ ഓക്കെ അല്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ്. പിന്നെന്താ ഞാൻ പറയണമെന്ന് വിചാരിച്ചു. ആ പിന്നെ വിളിക്കണ ഒരു ഭാഗം ഈ ഇൻ്റർവ്യൂ ചോദിച്ചിട്ടാണ്. ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആളോട് ഞാൻ കുറച്ച് ഇതായിട്ടാണ് സംസാരിച്ചത്. മറ്റുള്ള ക്ലാരിറ്റി വരുത്താനാന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ക്ലാരിറ്റിക്ക് ഉണ്ടെങ്കിൽ നമ്മളാണല്ലോ വരുത്തേണ്ടത്. നമുക്ക് നമ്മളെ യൂട്യൂബ് ചാനൽ പറയാമല്ലോ. നമ്മൾ എന്ന് വെച്ചാൽ നമുക്ക് അതിനോട് സംസാരിക്കാനോ നമ്മളേക്ക് ഒന്നിലേക്ക് ഇടപെടാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുന്നുണ്ടാവുക. നമ്മൾ നമ്മളെ ലൈഫായിട്ട് നമ്മൾ മുന്നോട്ട് പോവുമായിരിക്കാം. അപ്പം അതിൻ്റെ ഇടയിലൊരു ഫാമിലിയുടെ സിറ്റുവേഷൻ അറിയാതെ അതും ഇങ്ങനെയൊക്കെ ടൈമിൽ ഈ ഇൻ്റർവ്യൂ കാര്യം ചോദിച്ചിട്ട് വിളിക്കുന്നത് ഭയങ്കര മോശമായ കാര്യമായിട്ട് എനിക്ക് തോന്നി. ആളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ സിറ്റുവേഷനിൽ ഒരു അച്ഛനമ്മേനെ വിളിച്ച് ശരിയായില്ല എന്ന് ഞാൻ പറഞ്ഞു ആളോട്. ഞാൻ വേറെ മോശമായിട്ടും പറഞ്ഞില്ല, ഇതിനെ പറഞ്ഞിട്ടുള്ളൂ. കാരണം എനിക്ക് ആളെ സംസാരം എനിക്ക് ഓക്കെ തോന്നിയില്ല. അല്ല, ഒരു രണ്ടോ മൂ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത് വെച്ചാൽ പിന്നെയുണ്ട്. ഇത് ഈ സംഭവം അതിന് പിറ്റേ ദിവസം അല്ലെങ്കിൽ പിറ്റേന്റെ പിറ്റേ ദിവസം വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ തരുമോ? എന്താണ് നിങ്ങൾ നിങ്ങളെ അമ്മയും ടെൻഷനിലിരിക്കുമ്പോൾ ഇങ്ങനെ വല്ലതും ചോദിക്കുമോ? അതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പം അങ്ങനെ അപ്പം എന്തായാലും നമുക്കിനി നമ്മളെ വീട്ടിൽ പോകണം. വേറെ ഒന്നുമല്ല, അവിടെ നമുക്ക് നമ്മൾ രണ്ടാം തീയതിയാണ് ഇവിടെ വന്നിട്ട് നിൽക്കാൻ തുടങ്ങിയത്. അപ്പോൾ രണ്ടാം തീയതി നമുക്ക് അവിടെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് വീട്ടിൽ വെച്ചിട്ടൊരു ബ്രൈഡിനെ നമുക്ക് ഒരുക്കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരുക്കൻ്റെ ആ ഹെയർ കട്ട് ചെയ്തതും മുല്ലപ്പൂ ഒക്കെ എൻ്റെ ബെഡ്റൂമിൽ ഇങ്ങനെ വലിച്ചു വാരി എടുക്കട്ടെ. ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഞാൻ റൂം കണ്ടപ്പോൾ എനിക്ക് ആകെ വിഷമമായി. കാരണം എൻ്റെ റൂം ഞാൻ ലൈഫിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. ഞങ്ങൾ ആ വർക്ക് കഴിഞ്ഞിട്ട് അടുത്ത വർക്കിന് പോകുമ്പോൾ ഊരിട്ട ഡ്രസ്സ് അതെല്ലാം അങ്ങനെ റൂമിൽ ഇങ്ങനെ അലങ്കോലമായിട്ട് റൂം ഹാളെല്ലാം അലങ്കോലമായിട്ട് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അതൊക്കെ ഒന്ന് ഒതുക്കണം. ഞാൻ നാളെ വർക്കുണ്ട്. അപ്പോൾ എനിക്ക് നാളെ എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നാളെ ചെയ്യാന്ന് വെച്ചാൽ എന്നോട് പറ്റില്ല. അപ്പോൾ എനിക്കിന്ന് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞാൽ അവിടെ പോയിട്ട് എനിക്ക് അതൊക്കെ ഒന്ന് ഒതുക്കി സെറ്റാക്കിയിട്ട് ഇങ്ങോട്ട് വരണം. പിന്നെ എൻ്റെ ഡ്രസ്സ് എടുക്കണം. ഇന്നലേക്കുള്ള ഡ്രസ്സ് മാത്രം ഞാൻ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഡ്രസ്സ് എടുത്തിട്ട് വരണം. അങ്ങനെ അപ്പോൾ പെബി അകത്ത് പെബിയുടേതായ കുറച്ച് പണിയിലാണ്, അതും കൂടെ നമ്മൾ കാണിച്ചു തരാം. ഇനി ആ ഇത് നമ്മളെ ഡേ ലൈഫ് പോലെ നമ്മൾ ഡെയിലി വ്ളോഗ് പോലെ പോകാനാണ് ചിന്തിക്കുന്നത്. അപ്പം അതിനിടയിൽ എനിക്കിങ്ങനെ വിളിച്ചൊരു കോളിനെ കുറിച്ച് എനിക്ക് താല്പര്യം തോന്നിയില്ല. അപ്പം അത് ഞാൻ അങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഇനി ഇതിപ്പോൾ ആരെങ്കിലും ആരും വിളിക്കാൻ ഒരു ഇൻ്റർവ്യൂവിന് ആവശ്യത്തിന് വിളിക്കാൻ വേണ്ടി വിചാരിക്കുന്നുണ്ടെങ്കിൽ വേണ്ട വെച്ചിട്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിലാണ് ഒരാൾ വിളിക്കരുത് അച്ഛനമ്മേനെ, ഓക്കെ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ അതാ പെബിക്ക് പുതിയ ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഒരു ലാപ്പ് മേടിച്ചു കൊടുത്തു. നമുക്ക് അതിനൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലാപ്പ് മേടിച്ചു കൊടുത്തിട്ട് പെബിക്ക് അമ്മ പുതിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പെബി അതിലാണ് ഇന്നലെ രാത്രി രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉറക്കം ശരിയല്ല. നമ്മൾ കിടന്നുറങ്ങുന്നത് മൂന്ന് മണി നാല് മണിക്കൊക്കെയാണ്. ഇന്നലെയും ഏട്ടൻ നാലരയൊക്കെ ആയില്ലേ കിടക്കുമ്പോൾ. ഇന്നലെ ഒരു മൂന്ന് മണി ഞാൻ ഉറങ്ങി. ഏട്ടൻ നാലരയൊക്കെ ആയില്ലേ കിടക്കുമ്പോൾ
നാലരന്നല്ല, അഞ്ചു മണിയുടെ അടുത്തെത്തി.
എത്തിയിട്ടു കിടന്നുറങ്ങുമ്പോൾ. രാവിലെ എഴുന്നേറ്റ് ഞാൻ വീണ്ടും ലാപ്പും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എന്താ കാര്യം എന്നൊക്കെ വഴിയെ പറയാല്ലേ. അവന് അമ്മ പുതിയ ഡ്യൂട്ടി കൊടുത്തതാണ്. ഉണ്ണികളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ രണ്ടാളടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ വീട്ടിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഞാൻ എന്തായാലും നമ്മൾ നമ്മളെ വീട്ടിൽ പോയിട്ട് ഉള്ള ബാക്കി വിശേഷങ്ങളും കാര്യം കാണാം. കുറച്ച് കഴിഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ. അത് അതുവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് വേണം പോകാൻ.
അതെ പൊന്നോ, അപ്പോൾ ഞാനിങ്ങനെ
ഇപ്പോഴാണ് ഒരു പുതിയൊരു വീഡിയോ കണ്ടത്.
വീഡിയോ കണ്ടപ്പോൾ അതിനെക്കുറിച്ച് ചെറിയ കാര്യങ്ങൾ പറയണല്ലോ. നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയണ്ടേ, പറയാതിരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ വീഡിയോയിൽ പറയണ വെച്ചാൽ നിങ്ങളെ സ്ഥലം നിങ്ങൾ വാങ്ങിന്ന് പറഞ്ഞിട്ട് ആ സ്ഥലം എന്തിനാ വിൽക്കണത്?
അപ്പൊ നിങ്ങൾ നുണയല്ലേ പറഞ്ഞു, സ്ഥലം വാങ്ങി നുണയല്ലേ പറഞ്ഞത്.
നോൺ
നിങ്ങളൊരിക്കൽ സ്ഥലം കാണിച്ചിട്ട് മേടിച്ചെന്ന് പറഞ്ഞു. ഇപ്പൊ അത് വിൽക്കാൻ അച്ഛൻ വിൽക്കാട്ടിക്കാന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ മേടിച്ചിട്ടില്ല, നുണയല്ലേ പറഞ്ഞേ എന്നൊക്കെയാണ് ആ ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു.
അതാരാ തൊപ്പിയിട്ട സാധനമാണോ?
ഏതോ സാധനം എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഏത് സാ അല്ല, ഞാനും ഇപ്പൊ ഇങ്ങനെ കുറച്ച് പരിപാടി ലാപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു നമ്മുടെ ഇഷ്യൂസ്.
നമ്മളാണ് കണ്ടത്.
കാരണം ഞങ്ങൾ ഇതിപ്പോൾ കഴിഞ്ഞിട്ടൊരു
ഒന്നിനുമില്ലാതെ വെറുതെ മാറി നടക്കണ ഞങ്ങളെ മണ്ടക്കിടക്കിട്ട് വെക്കുന്നത് കണ്ടത്.
ഞങ്ങളിപ്പോൾ ഒന്നിനും ഇതിൽ ഇടപെടാനോ കാര്യത്തിന് ഞങ്ങൾ ഇത് ഒന്നിനും ഉണ്ടായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ കാര്യങ്ങളും കഴിഞ്ഞതിനെ കുറിച്ചുള്ള ഇതും വിവരണങ്ങളൊക്കെ എടുത്ത് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കണത്.
ആ ടോപ്പിക്കുകളൊക്കെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതൊരു വീഡിയോ വന്നാലും അതിൽ ഫസ്റ്റ് കാണാൻ ചേച്ചി ഒളിച്ചോടി പോയത്. ചേച്ചിനെ വിട്ടേക്ക്, ചേച്ചി ചേച്ചിയുടെ വഴിയായി ചേച്ചിയുടെ ജീവിതമായി പോകണു.
അല്ല, അത് ചെയ്ത കാര്യം പിന്നെ ചെയ് പറ.
ഇനിയിപ്പോ നി ആ ഇനിയിപ്പോ നിങ്ങൾ നിങ്ങളെ കണ്ടന്റായിട്ട് പോ. ആ
അപ്പൊ അത് ഇപ്പൊ പണ്ടത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വരണത് ഓരോരുത്തര്.
ഉം.
അപ്പൊ അങ്ങനെ ചെയ്യണവർക്കൊന്നും ഒരു വിഷയമില്ല, ഇങ്ങനെ അത് വഴി വന്നോളും കാര്യങ്ങൾ ആവട്ടെ വെച്ചിരിക്കട്ടെ.
അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, ഞങ്ങൾ വിടാണ്. പക്ഷെ ഞങ്ങൾ മേടിച്ച സ്ഥലം ഞങ്ങൾ മേടിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു വിഷമം.
അപ്പോൾ അത് അതായത് അതാണ് സംഭവം. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ടോപ്പിക്ക്. നമ്മൾ വാങ്ങിച്ച സ്ഥലമാണ് ഇപ്പോൾ വിൽക്കാൻ ഇട്ട് കൊടുക്കണേന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ നമ്മുടെ ഭാഗം പറയണല്ലോ. ഞാൻ കാണിച്ചു തരാം, ബാക്ക് ക്യാമറ ഓൺ ആക്കട്ടെ പൊന്നോ.
ഉം.
അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ? നല്ല വെയിലാണ് കേട്ടോ.
ദാ, അതാണ് നമ്മളെ വീട്.
ഇതാ ഇതാണ് വീട് കേട്ടാ.
ഒന്ന് കാണിക്കേ നമ്മളെ വീട്.
ഇതാണ് വീട്. ഇത് വഴി ഇങ്ങനെ വെക്കാം.
ഇങ്ങതാ. ആ, നമ്മളെ വീടിന്റെ നേരെ ബാക്കിലുള്ള സ്ഥലമാണ് നമ്മൾ മേടിച്ചത്. നമ്മൾ മേടി
അതായത് ഈ ഷീറ്റ് ഇട്ട് ഇതാണ് നമ്മൾ വാങ്ങിച്ചു എന്ന് പറയുന്ന ഈ സ്ഥലം.
ഞങ്ങൾ മേടിച്ച സ്ഥലത്ത് ഞങ്ങൾ ഷീറ്റ് കെട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ മേടിച്ച സ്ഥലം. അതിനിപ്പോൾ ഒരു മാറ്റമില്ല, അത് വിറ്റിട്ടുമില്ല പിടിച്ചിട്ടുമില്ല. അതിപ്പോൾ നമ്മളെ സ്ഥലമായിട്ട് തന്നെയാണ് കിടക്കുന്നത്. നമ്മൾ അത് നമ്മളെ ആവശ്യങ്ങൾക്ക് മാത്രം യൂസ് ചെയ്തിട്ട് അത് ഷീറ്റ് കെട്ടിക്കാണ്.
ഇതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ വീണ്ടും ഞങ്ങളിപ്പോൾ ഇനി വീട് പണിയാണെങ്കിൽ എപ്പോഴാണ് വീട് പണിയാന്നൊന്നും അറിയില്ല. അപ്പോൾ വീട് പണിയുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലമാണിത്. ഇത് നമ്മളെ സ്ഥലമായിരുന്നു, നമ്മുടെ മീൻസ് അച്ഛൻ്റെ സ്ഥലമായിരുന്നു. ഇതാണ് നമ്മളിപ്പോൾ വിറ്റിട്ടുള്ളത്. അല്ലാതെ ഞങ്ങളെ സ്ഥലം ഇപ്പോഴും ഞങ്ങളെ വീടിൻ്റെ ബാക്കിൽ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അത് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്തിനാണ് അറിയാത്ത കേസിൽ കയറി ഇടപെടുന്നത്? അപ്പുറത്തെ സ്ഥലമാണ് വിറ്റ്. ഒറ്റ സ്ഥലം ഒരാൾക്ക് പറയണമെന്നില്ലല്ലോ, ആ സ്ഥലം തന്നെ വേണമെന്നില്ലല്ലോ വീണ്ടും വിൽക്കുന്നത്. ഞങ്ങളെ സ്ഥലം അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അച്ഛൻ വിറ്റത് അച്ഛൻ്റെ അപ്പുറത്തെ സ്ഥലമാണ്, ഓപ്പോസിറ്റ് സ്ഥലം. അത് വിൽക്കരുതെന്ന് പറയാനുള്ള അധികാരം ഞങ്ങൾക്കില്ല. അത് അച്ഛൻ്റെ സ്ഥലം അച്ഛൻ വിറ്റു.
അപ്പൊ കണ്ടില്ലേ, ഇതാണ് സ്ഥലങ്ങൾ. ഇത് ഞങ്ങൾ എടുത്തു എന്ന് പറയുന്ന സ്ഥലം.
ഞാൻ പൊട്ടനോട് കാര്യങ്ങൾ അറിഞ്ഞിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോ കാണാം. ആ വീഡിയോയിൽ എപ്പോഴും കാണാറുണ്ടല്ലോ ഈ സ്ഥലം. ഞങ്ങൾ അന്ന് ആദ്യം ഞങ്ങൾ വീഡിയോ ഇടുമ്പോഴും ഞങ്ങൾ വീടിൻ്റെ നേരെ ബാക്ക് വശത്താണ് ഈ സ്ഥലം എന്ന് പറഞ്ഞത്.
കാത്തൂൻ്റെ പരിപാടി കാത്തൂൻ്റെ പരിപാടി നടക്കുമ്പോഴും ഒക്കെ ഈ സ്ഥലത്ത് തന്നെയായിരുന്നു. ഇതിലല്ല, ഇതാണ് നമ്മൾ വാങ്ങിയ സ്ഥലം, ഇതാണ് അച്ഛൻ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വിറ്റ സ്ഥലം.
ഏതാ പൊട്ടൻ?
ഏ അത്രേ ഉള്ളൂ. ഇപ്പൊ കാര്യങ്ങൾ അറിഞ്ഞിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ എന്താണ് സത്യം എന്താണിത് ഇതൊന്നും അറിയാതെ ഞങ്ങളുടെ സ്ഥലം വിറ്റു, ഞങ്ങളുടെ സ്ഥലം വിറ്റു, പൊന്നൂൻ്റെ സ്ഥലം വിറ്റു. ഇതാണ് ഞങ്ങൾ വാങ്ങിയ സ്ഥലം. ഇതാ ഇവിടുന്ന് മുതൽ ഷീറ്റ് കെട്ടി അറ്റ വരെ ഷീറ്റ് കെട്ടിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ വാങ്ങിയ സ്ഥലം. ഏ ഇതിന്റെ ഇപ്പുറത്ത് ഓപ്പോസിറ്റ്, അതായത്
ഞങ്ങളെ സ്ഥലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കണ ഈ സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ വിറ്റിട്ടുള്ളത്.
ഈ സ്ഥലമാണ് ഇപ്പൊ വിറ്റത്.
അല്ലാതെ ഞങ്ങളെ സ്ഥലം കൊണ്ട് വിറ്റിട്ടൊന്നുമില്ല. ഞങ്ങളെ സ്ഥലം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
ഞങ്ങളുടെ സ്ഥലം ഞങ്ങൾ മുന്നേ പറഞ്ഞ പോലെ നമുക്ക് വീട് വെക്കാനുള്ള കാര്യങ്ങളും,
അതാണ് നമ്മളെ സ്വപ്നം. അതിന് നമുക്ക് കുറച്ച് ടൈം വേണം. എന്നുള്ള ടൈം ആകുമ്പോൾ നമ്മൾ വീട് വെക്കും. അതായിരിക്കും അതങ്ങനെ കൈ ഒരു ഷീറ്റ് ഇട്ട് ഞങ്ങളിവിടെ ഇട്ടിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ വിൽക്കാനുള്ള ഉദ്ദേശിച്ചത്. ഇനി നാളെ നമുക്ക് എന്താ അവസ്ഥയാണ് വരിക എന്നൊന്നും അറിയില്ല. ദൈവം സഹായിച്ച് ഇതായിരിക്കും നമ്മളെ സ്ഥലം ആരും കൊടുത്തില്ല, നമ്മളതായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അതിനൊന്നും ഒരു പ്രശ്നവും ഇല്ല. ഏ
വീട് വെക്കേണ്ടത് അറിയാലോ, സാമ്പത്തികമായിട്ട് നമുക്ക് ഇപ്പൊ ഞങ്ങളുടെ കയ്യിൽ ആയിട്ടില്ല. അതായതിനു ശേഷം ഞങ്ങൾ വീട് വെക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഈ ഒന്നുകൂടി പറയണു, ഈ സ്ഥലമല്ല വിറ്റത്, ഇപ്പുറത്ത് ഈ കാണുന്ന സ്ഥലമാണ് വിറ്റത്. ഏ അപ്പൊ ഇനിയെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ സ്ഥലം വിൽക്കണം സ്ഥലം വിൽക്കണം അറിഞ്ഞിട്ട് സംസാരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ ചേച്ചി, അയ്യോ, ഒരു ഏതൊരു വീഡിയോയിൽ ഏതൊരുത്തനോ ഒരുത്തിയോ പറഞ്ഞൊരു വാക്ക്, അതും കൂടി അമ്മയാണ് ഈ വിഷമം കൊണ്ട് അമ്മേനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ അമ്മയ്ക്കൊരു വിഷമമുണ്ട്.
ഇട്ടിക്കോ വെയിലാ
അമ്മയാണ് ഈ വീഡിയോ കാണുന്നത്. ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് കേട്ടൊരു വാക്കാണ്, ചേച്ചി എന്താ വൃത്തിയാട്ടോളാ, അങ്ങനെ എന്തൊരു വേർഡ് ഉപയോഗിച്ചിട്ടുണ്ടായത്. അതേപോലെയല്ല ഇപ്പം ഉണ്ടായതെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി വേറെ ഒരുത്തൻ്റെ കൂടെയാണ് പോയതെന്നൊക്കെ. ചേച്ചി പോയിട്ടുണ്ടെങ്കിൽ ചേച്ചി അവൻ്റെ കൂടെ ജീവിക്കുന്നുണ്ട്. ഏഹ് പിന്നെ ചേച്ചീനെ വിട്, നിങ്ങൾക്ക് ഇപ്പോഴുള്ള ടോപ്പിക് കൂടി എന്തിനാണ് വീണ്ടും നിങ്ങൾക്കൊരു കണ്ടന്റിന് വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പോൾ നമ്മൾ മറ്റുള്ളതിനെ കുറിച്ച് ഒന്നും പറയാത്ത നിങ്ങൾക്കിപ്പോൾ ഇനി എങ്ങനെയെങ്കിലും ഓരോ യൂട്യൂബ് ചാനൽ തന്നെ നൂറ് വീഡിയോ വീഡിയോ ഇടുന്നുണ്ട്.
അല്ല അത്
അപ്പം അവർക്ക് ഓരോ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് ചേച്ചീനെ അപ്പുറത്തെ വീട്ടിലത്തെ ആളിനൊക്കെ പിടിച്ചിട്ടോണ്ടിരിക്കുന്നത്. ദൈവം സഹായിച്ച് ചേച്ചി ചേച്ചിയുടെ ജീവിതമായിട്ട് പോകുന്നുണ്ട്. ചേച്ചി ഒന്നിലേക്കും വരുന്നില്ല. അപ്പൊ ഈ ചേച്ചീനെ വെറുതെ പിടിക്കരുത്. ചേച്ചിയുടെ സ്ഥലം, ചേച്ചിയുടെ വീട്, ചേച്ചിയുടെ ഭർത്താവ്, ചേച്ചിയുടെ തന്നെ എന്തിനാണ് പിടിച്ചിട്ടോണ്ടിരിക്കുന്നത്?
ഞങ്ങൾ സ്ഥലം വാങ്ങി അതിൻ്റെ മുകളിൽ കുറെ കേക്ക് എന്താ ആവശ്യമുള്ളത്? ഏ സത്യം എന്താണെന്ന് അറിഞ്ഞിട്ടാണ് നിങ്ങൾ സംസാരിക്കണമെങ്കിൽ ഓക്കെ.
നിങ്ങൾക്ക് അതിന്റെ സത്യം അറിയാം. നിങ്ങൾ ഞങ്ങളെ പണ്ടത്തെ വീട് എടുത്തു നോക്കി അറിയാൻ തന്നെയുള്ളൂ. നേരെ വീണ്ടും ബാക്ക് സ്ഥലം ഇപ്പൊ ഈ വിൽക്കായിട്ടുന്ന സ്ഥലം കാണിക്കുന്നതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ഈ സ്ഥലത്തിന്റെ ഓപ്പോസിറ്റ് സ്ഥലമാണെന്നൊക്കെ പണ്ട് മുന്നത്തെ ഏതൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഏഹ് ബേബി ഏതൊരു വീഡിയോയിൽ പറഞ്ഞു ഇത്ര ഈ സ്ഥലം വിൽക്കാട്ടിക്കാന്ന്. അപ്പോഴാണ് അതാണ് ഇപ്പൊ കൊണ്ടുവന്നിക്കുന്നത്.
അതായത് ഈ സ്ഥലമാണ്
ആ അച്ഛന്റെ സ്ഥലം വിൽക്കാട്ട് നമ്മള് അറിയണ അടുത്തുള്ളൊരു ആവശ്യം ഉണ്ടെങ്കിൽ മേടിച്ചോട്ടെ എന്ന് വെച്ച് നമ്മള് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
വീഡിയോയിൽ പറയില്ലേ, അല്ലാതെ ഈ സ്ഥലം അല്ല. ഏ തുണി വെക്കടി, തുണി പൊന്തിച്ച് ഈ കാണിച്ച കാണിച്ച ആ
ഞങ്ങളെ പെട്ടി സാധനങ്ങളൊക്കെ കത്തിച്ചിട്ട് അവിടെ വൃത്തിയായിട്ട് കിടക്കും.
കണ്ട, ഈ സ്ഥലമാണ് ഞങ്ങളുടെ തുണി പൊന്തിച്ച് കാണിച്ചേട്ടാ. ഇതാണ് അച്ഛൻ വിറ്റ സ്ഥലം. അപ്പോൾ ഇനിയെങ്കിലും ഈ ഒരു എന്താ പറയുക, അറിയാത്ത കാര്യം എടുത്തിട്ട്, അതാണ് പല കാര്യങ്ങളും, ഒരു മിനിറ്റ്, അതായത് പല കാര്യങ്ങൾക്കും ക്ലാരിറ്റിയോ കാര്യങ്ങളോ ഇവർക്കില്ല.
അറിയാ
അത് വെറുതെ ഇട്ടിട്ട്,
ഉള്ള ചൂട് കൊടുക്കണ കണ്ടന്റ് കണ്ടെത്തണ്ടേ എന്ന് വെച്ചിട്ട്.
അതായത് ഈ ഒരു പേര് പറഞ്ഞു കഴിഞ്ഞാൽ കയറും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് ഇട്ട് കൂട്ട് തന്നെയാണ്. ഒരു വീഡിയോ അല്ല, രണ്ട് വീഡിയോ അല്ല, മൂന്ന് വീഡിയോ അല്ല, നല്ല കാര്യം ആയിക്കോട്ടെ. പക്ഷെ ഒരാളെ തെറ്റിദ്ധാരണകൾ പരത്തണ രീതിയിൽ ഒരു വീഡിയോ ഇടാനും ഒരാൾക്കും അനുമതിയില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ, അല്ലേ പൊന്നോ?
ഇന്നലെ അമ്മയും ഞാൻ അമ്മയ്ക്ക് ഓരോരുത്തർ പറയണ പല വാക്കുകളും കേട്ട് ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞിട്ടിരുന്ന് അല്ലേ?
ഞാൻ ഒരു കാര്യം പറ്റേ, ആ തീർച്ചയായിട്ടും അത് പറയാം.
ആ ഞാൻ റൂമിലായിരുന്നു, ഞാൻ ഉണ്ണിനെ ഉറക്കുന്നു.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി
ഇവരെന്നെയാണ് കേട്ടിട്ടുള്ളത്. ഞാൻ ആ റൂമിൽ നിന്ന് കേട്ടൊരു ഇത് തന്നെയുള്ളൂ, അമ്മ ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞിട്ട് കരഞ്ഞത്. ഏഹ്
എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാരെന്നെ പെടുള്ളൂ, വേറൊരാൾ
എന്തിനാണ് നിങ്ങൾക്കൊരു അച്ഛനമ്മയൊക്കെ ഇല്ലേ? നീ പറയും നീ അത്ര നല്ല പുള്ളി എന്നാലും നീ തെറ്റ് ചെയ്തില്ലേ? ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല എന്നൊന്നും. ഇപ്പോഴും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഞാൻ ഒരിക്കലും അമ്മേനെ അമ്മ വിഷമിക്കില്ല, അവരങ്ങനെ ചെയ്ത് തെറ്റാണ് എന്നൊന്നും ഞാൻ പറയാൻ പോണില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഒരാളും തെറ്റ് പറയാൻ പോണില്ല. ഏഹ് അമ്മയ്ക്ക് അച്ഛനും അറിയാം എന്താണ് ശരി എന്താണ് തെറ്റെന്ന് അമ്മയ്ക്ക് അച്ഛനും അറിയാം. അത് അച്ഛനമ്മയും ചെയ്യുന്നു. ഞാനല്ലാതെ ഒരാളെ കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കാനോ ഒരാളുടെ കേസിൽ ഇടപെടാനോ ഞാൻ പോണില്ല. ഏഹ് പിന്നെ ചേച്ചി തെറ്റിയത് ചേച്ചി തെറ്റിയത് എന്തിനാ വെറുതെ പറയുന്നത്? ഏഹ്
ചെയ്തിട്ടുണ്ട്, സമ്മതിച്ച കാര്യമാണല്ലോ. ഞങ്ങൾ രണ്ടാ
ഈ ലൈഫിൽ എനിക്ക് തോന്നണു എന്തെങ്കിലും ചെറിയൊരു തെറ്റും ചെയ്യാ, മീൻസ് വലിയ തെറ്റുകളെന്നല്ല, എന്തെങ്കിലും ഒരാൾ ചെയ്യാത്തവരുണ്ടായിരിക്കില്ല. ഏഹ് ഈ അന്ന് വീഡിയോ ചെയ്യണവരും പല തെറ്റുകളും ചെയ്യുന്നുണ്ടാവും. പക്ഷെ അത് പുറം ലോകം അറിയാത്തതുകൊണ്ട് അവർ നല്ലവരായിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തണു എന്നുള്ളൂ. ഏഹ് അല്ലാതെ നിങ്ങളൊന്നും തെറ്റ് ചെയ്യാഞ്ഞിട്ടായിരിക്കില്ല ഈ വീഡിയോയിൽ വന്നിട്ട് പലതും വന്നിരുന്ന് പറയുന്നുണ്ടാവുക.
ഇങ്ങോട്ട് വെയില കാണാനില്ല.
എന്തായാലും ഒരച്ഛനമ്മേനെ മനസ്സ് മനസ്സിലാക്കുക. ഞാനൊരു അമ്മയായപ്പോഴാണ് ഒരമ്മയുടെ വിഷമം എന്താന്ന് ഞാൻ മനസ്സിലാക്കിയത്.
പിന്നത്തെ ഒരു കേസ്,
എനിക്കതിന് അതിന് മുന്നേ നമ്മളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഞാനും എന്നോട് അമ്മ കരയാറുണ്ട്, തല്ലാക്കും വല്ലതും പറയാറുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാവില്ല, നമുക്ക് അതിൻ്റെ ചൂടോ കാര്യമൊന്നും നമുക്കറിയില്ല. കാരണം നമ്മൾ അമ്മയായിട്ടില്ലല്ലോ. എനിക്കൊരു അമ്മയായി, എനിക്കൊരു മോള് വന്നപ്പോഴാണ് അവളെന്തെങ്കിലും ചെറിയൊരു കാര്യം പറയും, അവളൊന്നും പറയാറായിട്ടില്ല. വരുമ്പോഴുള്ള സിറ്റുവേഷൻ നമ്മൾ ആലോചിക്കുന്നത് നമുക്കൊരു വേദന മനസ്സിലാവും. അവർക്കൊന്നും വയ്യാതെ ആകുമ്പോഴുള്ള വിഷമമാണെങ്കിലും അല്ല നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളൊരു അമ്മയാകുമ്പോഴാണ്. അതിപ്പോ കുറേ പേര് പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇരുന്ന് പറയണ പത്തിരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടികളും കല്യാണം കഴിയാത്ത പെൺകുട്ടികളൊക്കെ ഒന്ന് വന്ന് പറയുന്നുണ്ട്.
മാസ്ക് ഇട്ടിട്ട് ഞാൻ ഇന്ന് വീഡിയോ ഇന്നലെ മുതൽ ഞാൻ തുടങ്ങിയല്ലോ.
ആ
അപ്പൊ മാസ്ക് ഇട്ടിട്ട് മുഖം കാണിക്കാതെ വന്നിരുന്നിട്ട് വീഡിയോ പറയണവരൊക്കെ കൂടുതലും.
അപ്പൊ നിങ്ങളൊരു അമ്മയാട്ടാ, ഒരു അമ്മയാകുമ്പോഴല്ലേ ഒരു അമ്മയുടെ വിഷമം മനസ്സിലാവുള്ളൂ.
പിന്നെ കേസ് ഈ ഒരു കേസിൽ നമ്മൾ എക്സ്പ്ലനേഷൻ ചെയ്യാത്ത എന്താ എക്സ്പ്ലനേഷൻ നമ്മൾ ലീഗലി പറഞ്ഞിട്ട് നമ്മൾ ചെയ്യണില്ല. ഏ അത് മൊ താല്പര്യമില്ല നമ്മൾ പറഞ്ഞു.
നമുക്കൊന്നിലേക്ക് ഇടപെടാൻ താല്പര്യമില്ല.
പക്ഷെ അത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് കുറേ ഇതായത് ഈ കഴുക നായ്ക്ക ഇതെന്താ പറയാ കഴുകന്മാര് ചുറ്റിട്ട് പറക്കില്ല, അതേപോലെ കുറേ പേര് വിളിക്കുന്നുണ്ട്, ഇന്റർവ്യൂ തരുമോ,
കുറേ കാലമായി അച്ഛനമ്മേനെ മാനസികമായിട്ടിട്ട് ഇറിറ്റേഷനാക്കണു, തളർത്തണു.
തളർത്തുണു.
അവർക്ക് ഇനിയും രണ്ട് ചെറിയ മക്കളുണ്ട്, അവർക്ക് അവരെ നോക്കണം. അമ്മയ്ക്ക് വയ്യാത്തതാണ്, അപ്പം അമ്മ ഹെൽത്തി ആയിട്ട് ഇരിക്കണം എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്. ഏഹ് പ്ലീസ്, എന്തിനാണ് അറിയാത്ത കേസിന്? അല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യണമെങ്കിൽ ഒരു കാര്യം ചെയ്യും, ആദ്യം അമ്മേടെ നമ്പർ എല്ലാം അമ്മേനെ വിളിച്ച് സംസാരിക്കുക, എന്താ കാര്യം എന്നറിയാം. അല്ലാതെ അവരങ്ങനെ ചെയ്തു, അവർ സ്ഥലം വിറ്റ്, അവർ ഇങ്ങനെ ചെയ്തു, എന്തിനാ വെറുതെ വന്ന് കുറ്റപ്പെടുത്തുന്നത്? എന്താ കാര്യം എന്ന് ആദ്യം നിങ്ങളറിയും. അല്ലെങ്കിൽ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യുക, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് പുറത്ത് വരുമ്പോൾ ചെയ്യുക. അല്ല ഒരു കാര്യം അറിയാതെ ഏഹ് നമ്മുടെ നാട്ടിൽ പോലും അല്ല എന്തെങ്കിലും സൂചന അറിയാം. ഏതൊരു ബന്ധു മെസ്സേജ്, ഏതാ ബന്ധു വെച്ചാൽ അവരെ നമ്പറും അവരെ ഡീറ്റെയിലും കൂടി കൊടുത്തിട്ട് ചെയ്യും. എന്നാലല്ലേ നമ്മളെ ബന്ധുവാണെന്ന് അറിയുള്ളൂ. അല്ല വെറുതെ ഇപ്പോൾ ഒരാൾ ഞാൻ അവരെ ബന്ധുവാട്ടോ അവിടെ ഇങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് അയച്ചുകൊണ്ട് അത് ശരിയാവണമെന്നുണ്ടോ? വല്ല തെളിവ് നിങ്ങളിൽ എത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊക്കെ കാണിക്കേ. അല്ലാതെ എന്തിനാ വെറുതെ അവരെ ഇവിടെ ഇട്ടിട്ട്? ഞങ്ങൾക്ക് ഈ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് പോകാൻ പോലും പറ്റുന്നില്ല. കാരണം അച്ഛനമ്മയുടെ മൈൻഡ് ഓക്കെ അല്ലേ, ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പേടിയാ.
അവരെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആരുത്തരം പറയും?
അന്ന് നിങ്ങൾ ഒളിച്ചോടുമ്പോൾ എന്തത് ചിന്തിച്ചില്ലേ ചോദിക്കും. അന്ന് ഞങ്ങൾ പോണ ടൈമിൽ ഇവിടെ മറ്റുള്ളവരുണ്ടായിരുന്നു. ഇപ്പൊ ദൈവം സഹായിച്ച് അവരുടെ അടുത്ത് ആരുമില്ല, ഞങ്ങളുള്ളൂ. ഞങ്ങളവരുടെ അടുത്ത് നിൽക്കണു. ഞങ്ങൾക്ക് നിൽക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ചെറിയ ഉണ്ണികളുണ്ട്, അവരെ നോക്കാനോ അവരോട് മിണ്ടാൻ പോലും പറ്റിയ അവസ്ഥയിലല്ല അമ്മ ഇരിക്കുന്നത്. അമ്മ കരച്ചിലും ടെൻഷനും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ ജന്തുക്കളെ വീഡിയോയിലും കൂടി ആകുമ്പോൾ അമ്മേരെ ഓക്കെ അല്ല. അപ്പോൾ ദൈവം സഹായിച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ട് ചെയ്യുക. അല്ല അപ്പം എന്താ പറയുക, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അല്ല, അവർക്ക് എന്തെങ്കിലും വര വരുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ
ആ അമ്മയ്ക്ക് നെഞ്ച് എനിക്ക് അമ്മയ്ക്ക് വയ്യാതെയാവും. അമ്മ മരുന്ന് കഴിക്കണില്ല, അമ്മയ്ക്ക് മരുന്ന് പോലും കഴിച്ചിട്ടില്ല. അമ്മ ഫുഡ് കഴിക്കണില്ല, മരുന്ന് കഴിക്കണില്ല, കഴിക്കാൻ പറയുമ്പോൾ ഒന്നും കഴിക്കാൻ തോന്നണില്ല എന്നാ പറയണത്. എന്താ ചെയ്യുക, നമുക്കൊന്നും ചെയ്യാനൊന്നും പറയാനൊന്നും പറ്റില്ല. വിഷമിക്കരുതെന്ന് പോലും പറയാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഞാൻ. ഏഹ് ഇനി ചേച്ചി രണ്ട് പഠിച്ചു എന്നും പറയണവർ പലരും ഉണ്ടാവും. അങ്ങനെ പ്രത്യേകിച്ച് ഒരാൾ കിണറ്റിൽ ചാടിന്ന് വെച്ചിട്ട് മറ്റാളൊന്നും കിണറ്റിൽ ചാടൊന്നുമില്ല.
അതാണ് ഒരാൾ ചെയ്തു പറഞ്ഞിട്ട് എല്ലാവർക്കും,
എല്ലാവരും ചെയ്യണമെന്നില്ല. അതൊക്കെ ചെയ്യുന്നത് അത് അവരുടെ പേഴ്സണൽ കാര്യമായിരിക്കും. അല്ലാതെ മറ്റൊരാൾ ചെയ്തു എന്ന് വെച്ചാൽ ചെയ്തൊന്നല്ല ആരും. ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളുകൊണ്ടായിരിക്കും അവരത് ചെയ്തിട്ടുണ്ടാവുക. അതിലൊന്നും മറ്റ് വഴി പോണ പിടിച്ചിടേണ്ട ആവശ്യമില്ല.
അതായത് സത്യം എന്താണെന്ന് അറിയാതെ ആരും വാ തുറന്നിട്ടൊരു കാര്യമില്ല. വെറുതെ ഒരാളെ ലൈഫ് ഇല്ലാതെ ആക്കി കഴിഞ്ഞാൽ അതിനുണ്ടാവണ ഇത് ഭയങ്കര ഇത് തന്നെയാവും. അത് ഒരാൾക്കും നികത്താനും പറ്റില്ല.
നമുക്കറിയണവരടക്കം പലരും എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കാൻ നിൽക്കണില്ല. കാരണം മറ്റൊരാളെ നാറ്റിക്കണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ്. ഒരാളെ നാറ്റിക്കാൻ ഒരാളുടെ പ്രശ്നങ്ങൾക്ക് ഇടപെടാനോ നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിനെക്കുറിച്ച് ഒന്നും പറയാൻ നമ്മൾ നിൽക്കാറില്ല. മെസ്സേജിന് പോലും നമ്മൾ റിപ്ലൈ കൊടുക്കാറില്ല. എനിക്ക് ഒരുപാട് മെസ്സേജുകൾ എനിക്ക് കോളുകൾ എനിക്ക് ഞാൻ എടുക്കാനോ ഒന്നിനും ഞാൻ നിൽക്കാറില്ല. എനിക്ക് അല്ലെങ്കിൽ ഇപ്പം അച്ഛനമ്മയൊക്കെ മൂഡ് ഓഫ് ആയി പിന്നെ കാത്തൂന് ഭയങ്കര വാശിയാണ്. എന്താ കാത്തൂന് അറിയാതെ കാത്തും ഭയങ്കര വാശിയാണ്, ഉണ്ണികളും ഭയങ്കര ശീലക്കേടാണ്. അപ്പോൾ അവരെ തന്നെ നമ്മളിങ്ങനെ ഓക്കെ ആക്കി. പിന്നെ അതിൻ്റെ ഒരു വർക്കുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ആര് എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ വിളിക്കുന്നു. ഫ്രണ്ട്സ് മീൻസ് ഈ ഇൻസ്റ്റയിലും യൂട്യൂബിൽ നിൽക്കുന്ന നിൽക്കണവരെന്നെ വിളിക്കുന്നുണ്ട്. ആരും വിഷമം ചിന്തി വിഷമം വിചാരിക്കരുത് ഞാൻ റിപ്ലൈ തരാത്തതിൽ. ഞാൻ നല്ല ആൾക്ക് അയച്ചിട്ട് റിപ്ലൈ തന്നില്ല എന്ന് ചിന്തിച്ചിട്ട് വിഷമിക്കരുത്. പറ്റിയ അവസ്ഥയിലല്ല ഞാൻ. ഒന്നില്ല അച്ഛനമ്മേടെ അടുത്തായിരിക്കും. എനിക്ക് അങ്ങനെ ഒരാൾക്കും വിളിക്കാനും മിണ്ടാനും പറ്റിയ അവസ്ഥയിലല്ല. ദൈവം സഹായിച്ചൊന്ന് കുളിച്ചിട്ട് പോലും ഇല്ല. ഇനി ഒന്ന് പോയി കുളിക്കണം. എനിക്ക് എൻ്റെ വീട്ടിൽ വേണം. ഞാൻ പറയാം, എൻ്റെ വീട് ആകെ അലങ്കോലമായിട്ട് കിടക്കണം അവിടെ. ഞാൻ അവിടെ താമസമാക്കിയിട്ട് ഇപ്പോൾ രണ്ട് മാസമൊക്കെ ആയി. ഇതുവരെയ്ക്കാണ് ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ വീട് ഞാൻ രണ്ടല്ല മൂന്ന് മാസമാണ്
കാരണം നമുക്കൊരു വർക്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ ഇതും കാര്യങ്ങളും. പിന്നെ ഈ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നു, പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല.
ഇങ്ങോട്ട് വന്നു. അപ്പോൾ ആ നമുക്ക് ഞാൻ എൻ്റെ വീട് ഇതുപോലെ വൃത്തികേടായിട്ട് ഞാൻ ഇട്ടിട്ടില്ല. എനിക്കതൊന്നും ഒതുക്കാനോ ഒന്ന് കിടന്ന് ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല. ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ഇപ്പം അന്നില്ല അച്ഛനമ്മ താഴ്ത്തെടുക്കേണ്ട അവസ്ഥയൊക്കെയാണ്. അപ്പം ഞങ്ങൾക്ക് നാളെ പോയി നിൽക്കണമെന്നുണ്ട്, പക്ഷേ അതിനും പറ്റില്ല. അച്ഛനമ്മ ഇന്നലെ അവിടേക്ക് രാത്രി പോകാന്ന് വെച്ചപ്പോഴാണ് അമ്മ ഓരോന്ന് കണ്ടിട്ട് വിഷമിച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ അങ്ങനെയാന്ന് പറഞ്ഞിട്ട് അമ്മ വിഷമിച്ചിരുന്നത്. നമുക്കൊന്നിനും പറ്റിയ അവസ്ഥയിലല്ല.
അപ്പോൾ ഇനിയെങ്കിലും വീഡിയോ ഇടുമ്പോൾ മനസ്സിലാക്കുക.
ഇനിയെങ്കിലും ഒന്നും അറിയാതെ പെരുമാറാതെ നിൽക്കുക. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ നല്ല മാന്യത പോലെ വിളിച്ച് എന്താ പ്രശ്നം എന്ന് അന്വേഷിച്ചിട്ട് വെച്ചവർ. മറ്റുള്ളവർ പ്രശ്നം എന്താണെന്നൊന്നും അറിയണ്ട, അവർക്ക് എങ്ങനെയും മാസം വരുമാനം മുട്ടിച്ചാൽ മതി എന്നുള്ള നിലയ്ക്കാണ് അവര് ഒന്നല്ല രണ്ടല്ല മൂന്ന് നാല് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഇടുന്നവര് ഇടട്ടെ, അത്രയുള്ളൂ.
അപ്പോൾ ഇതാണ് അവസ്ഥ. സ്ഥലത്തിൻ്റെ കേസ് ഇങ്ങനെയാണ്. ഈ സ്ഥലമാണ് കൊടുത്തത്, ഈ സ്ഥലമല്ല. ഞങ്ങളുടെ സ്ഥലം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് അല്ലേ പറഞ്ഞ?
ഞങ്ങളുടെ സ്ഥലം ദൈവം സഹായിച്ച് ഇതുവരെയ്ക്കൊന്നും ചെയ്തിട്ടില്ല, അതവിടെ തന്നെ കിടക്കുന്നുണ്ട്. നമ്മുടെ സ്വപ്നം പോലെ പതുക്കെ പോലെ വീട് വയ്ക്കാൻ പറ്റട്ടെ അല്ലേ?
യെസ്. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.